أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. لَن يَنَالَ اللَّهَ لُحُومُهَا وَلَا دِمَاؤُهَا وَلَٰكِن يَنَالُهُ التَّقْوَىٰ مِنكُمْ كَذَٰلِكَ سَخَّرَهَا لَكُمْ لِتُكَبِّرُوا اللَّهَ عَلَىٰ مَا هَدَاكُمْ وَبَشِّرِ الْمُحْسِنِينَ. صدق الله العظيم. സൂറത്തുൽ ഹജ്ജ് 37. ലൻ യനാലല്ലാഹ, അള്ളാഹുവിനെ ഒരിക്കലും പ്രാപിക്കുകയില്ല. ലുഹൂമുഹ, അവയുടെ അതിൻ്റെ മാംസങ്ങൾ, വലാ ദിമാഉഹ, അതിൻ്റെ രക്തങ്ങളും, വലാക്കിൻ പക്ഷേ, യനാലുഹു അവനെ പ്രാപിക്കുന്നു, അത്തഖ്വാ മിൻകും നിങ്ങളിൽ നിന്നുള്ള ഭക്തി അല്ലെങ്കിൽ ദൈവഭക്തി അല്ലെങ്കിൽ സൂക്ഷ്മത, തഖ്വ. കദാലിക അപ്രകാരം, സഖറഹാ ലക്കും അവൻ അതിനെ നിങ്ങൾക്ക് കീഴ്പ്പെടുത്തി തന്നിരിക്കുന്നു. ലിതുകബ്ബിറുല്ലാഹ നിങ്ങൾ അള്ളാഹുവിനെ വാഴ്ത്തുന്നതിന് വേണ്ടി, അലാമാ ഹദാക്കും അവൻ നിങ്ങളെ സന്മാർഗത്തിലാക്കിയതിൻ്റെ പേരിൽ. വബശ്ശിർ നബിയെ താങ്കൾ സന്തോഷവാർത്ത അറിയിക്കുക, അൽ മുഹ്സിനീൻ ഇഹ്സാനുള്ളവർക്ക് അഥവാ അള്ളാഹുവിൻ്റെ പ്രീതി ആഗ്രഹിച്ച് നന്മ ചെയ്യുന്നവർക്ക്. ലൻ യനാലല്ലാഹ ലുഹൂമുഹ അതിൻ്റെ രക്തം അള്ളാഹുവിലേക്ക് എത്തുകയില്ല അല്ലെങ്കിൽ അള്ളാഹുവിനെ പ്രാപിക്കുകയില്ല എന്ന് പറഞ്ഞല്ലോ. മുകളിൽ പറഞ്ഞ ബലിമൃഗത്തെക്കുറിച്ചാണ് പറഞ്ഞു വരുന്നത്. ഇമാം ഇബ്നു കസീർ ഉദ്ധരിക്കുന്ന റിവായത്തിൽ കാണാം, മുശ്രിക്കുകൾ ബലിമൃഗങ്ങളുടെ മാംസം അത് വിഗ്രഹങ്ങളുടെ ശരീരത്തിൽ വെക്കുകയും അതുപോലെ രക്തം കൊണ്ട് അഭിഷേകം ചെയ്യുകയുമൊക്കെ ചെയ്യാറുണ്ടായിരുന്നു. അപ്പോൾ വിശ്വാസികൾ ചിലർ വിചാരിച്ചു, അതിന് അവരെക്കാൾ അർഹർ ഞങ്ങളാണ്, ഞങ്ങൾ ബലിയർക്കുന്ന ഉരുവിൻ്റെ രക്തമാണ് കഅബയിൽ പുരട്ടേണ്ടത് എന്ന് വിചാരിച്ചപ്പോൾ അതിന് വിശദീകരണമായിട്ട് ഇറക്കിയതാണ് ഇത് എന്നാണ്. ഇത് ഇറങ്ങുന്നത് മദീനയിലാണ്, ആ ചോദ്യമൊക്കെ ഉണ്ടായത് മക്കയിലാണ്. എന്തായാലും അത്തരം തെറ്റായ ധാരണകൾ തിരുത്തുവാനുള്ളതാണ് ഈ ആയത്ത്. അള്ളാഹുവിലേക്ക് എത്തുന്നത് രക്തമോ മാംസമോ അല്ല ബലിമൃഗത്തിന്റെ. വലാകിൻ യനാലുഹു തഖ്വ മിൻകും, എന്നാൽ നിങ്ങളുടെ തഖ്വ അവനിലേക്ക് എത്തുന്നു. നേരത്തെ പറഞ്ഞിട്ടുണ്ട് 32-ാമത്തെ ആയത്തിൽ, ദാലിക വമൻ യുഅല്ലിം ശആഇറല്ലാഹി ഫഇന്നഹാ മിൻ തഖ്വൽ ഖുലൂബ്. അള്ളാഹുവിൻ്റെ ചിഹ്നങ്ങളെ ആദരിക്കുന്നത് അത് അള്ളാഹുവിനോടുള്ള തഖ്വയുടെ പേരിലാണ് എന്ന്. അത് തന്നെയാണ് ഇവിടെ ആവർത്തിക്കുന്നത്. അഥവാ ബലിയർക്കുന്ന അത് അള്ളാഹുവിന് വേണ്ടി എന്നാണ് നമ്മൾ പലപ്പോഴും പറയാറുള്ളത്. അള്ളാഹുവിന് അതിൻ്റെ രക്തവും വേണ്ട, മാംസവും വേണ്ട. പിന്നെ അള്ളാഹു പരിഗണിക്കുന്നത് അത് അറക്കുന്നവൻ്റെ മനസ്സിൽ എന്താണ് എന്നതാണ്. അവൻ ഭൗതിക നേട്ടത്തിന് വേണ്ടിയാണ് അറക്കുന്നതെങ്കിൽ അത് അതിനു വേണ്ടിയാണ്. അവൻ ആചാരം നടത്തുകയാണ് എങ്കിൽ അതിനു വേണ്ടിയാണ്. സമ്പ്രദായവും നാട്ടിൽ പേരെടുക്കാനുമാണെങ്കിൽ അങ്ങനെയാണ്. അല്ല, അള്ളാഹുവിൻ്റെ പ്രീതി ആഗ്രഹിച്ചുകൊണ്ടാണെങ്കിൽ അങ്ങനെയാണ്. ഇതാണ് പറഞ്ഞത്. ഇത് പൊതുവിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചത് കാണാൻ കഴിയും. ഇന്നല്ലാഹ ലാ യൻദുറു ഇലാ സുവരിക്കും വലാ ഇലാ അജ്സാമിക്കും വലാകിൻ യൻദുറു ഇലാ ഖുലൂബിക്കും വ അഅമാലിക്കും. അള്ളാഹു നിങ്ങളുടെ ശരീരത്തിലേക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ വേഷവിധാനങ്ങളിലേക്കോ നോക്കുന്നില്ല. വലാകിൻ യൻദുറു ഇലാ ഖുലൂബിക്കും വ അഅമാലിക്കും, നിങ്ങളുടെ പ്രവൃത്തികളിൽ ഹൃദയങ്ങളിലേക്കും നിങ്ങളുടെ അമലുകളിലേക്കുമാണ് നോക്കുന്നത്. പരലോകത്ത് ആദ്യം വിചാരണ ചെയ്യുന്ന മൂന്നാളുകളെ കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് കാണാം. അതിലൊരാൾ രക്തസാക്ഷിയാണ്, വേറെ ഒരാൾ മുത്തസദ്ദിഖ്, വലിയ ധർമ്മിഷ്ഠനാണ്, മറ്റൊരാൾ വലിയ ഉസ്താദാണ്, പണ്ഡിതനാണ്. മൂന്നാളും ഞങ്ങൾ നിനക്ക് വേണ്ടി രക്തസാക്ഷിയായി സദക്ക കൊടുത്തു, അതുപോലെ ഇത്ര ആളുകളെ പഠിപ്പിച്ചു എന്നൊക്കെ പറയുമ്പോൾ അള്ളാഹു തിരിച്ചു പറയുന്നത് കദബ്ത, നീ കള്ളം പറയുകയാണ്. എന്നിട്ട് മൂന്നാളോടും പറയുന്നുണ്ട്, നിങ്ങളതൊക്കെ ചെയ്തത് ആളുകളെ കൊണ്ട് നല്ലത് പറയിപ്പിക്കാനാണ്, അത് പറയുകയും ചെയ്തിരിക്കുന്നു, ഇനി നിങ്ങൾ നരകത്തിൽ പോയിക്കൊള്ളൂ എന്ന് പറയും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചത് കാണാൻ കഴിയും. അത് ഇവിടെ ബലിയുടെ കാര്യത്തിൽ പ്രത്യേകമായി എടുത്തു പറയുകയാണ്. കാരണം മുശ്രിക്കുകളിലുള്ള ബലിയുടെ ഒരു കൺസെപ്റ്റ് ദൈവത്തിന് നിവേദിക്കുക, പാല് കൊടുക്കുന്ന ദൈവം, പാല് കുടിക്കുന്ന ദൈവമൊക്കെ ഉണ്ടല്ലോ, എന്നതുപോലെ രക്തം കുടിക്കുന്ന ദൈവത്തിന് രക്തം കൊടുക്കുക, ഇങ്ങനെയൊക്കെയായിരുന്നു. ഇപ്പോൾ ആധുനിക കാലത്ത് ചിലർ ബലിക്ക് എതിര് പറയുന്നുണ്ട്. ദൈവത്തിന് എന്തിനാണ് രക്തം, ദൈവത്തിന് എന്തിനാണ് മാംസം, എന്തിനാണ് ബലിയർക്കുന്നത് എന്നൊക്കെ മുസ്ലിങ്ങളിൽ തന്നെ പെട്ട ചിലർക്ക് തോന്നുന്നുണ്ട് ആവശ്യമുണ്ടോ എന്നുള്ളത്. അതിനൊക്കെയുള്ള മറുപടിയാണ് അള്ളാഹു തആല ഈ പറയുന്നത്. അള്ളാഹുവിന് രക്തം കിട്ടാനോ അള്ളാഹുവിന് മാംസം കിട്ടാനോ അല്ല, അതൊക്കെ മാംസം മനുഷ്യർക്ക് അവരുടെ ഭക്ഷ്യ പദാർത്ഥമായിട്ട് സദക്ക ചെയ്യുവാനുള്ളതാണ്. എന്നാൽ അങ്ങനെ സദക്ക ചെയ്യുന്നവന്റെ മനസ്സ് അത് അള്ളാഹുവിലേക്ക് എത്തുന്നു, അഥവാ അത് അള്ളാഹു പരിഗണിക്കുകയും പ്രതിഫലം നൽകുകയും ചെയ്യുന്നു എന്നർത്ഥം. കദാലിക സഖറഹ ലക്കും, അപ്രകാരം അതിനെ നാം നിങ്ങൾക്ക് കീഴ്പ്പെടുത്തി തന്നിരിക്കുന്നു. അഥവാ മൃഗങ്ങളെ ആരാധിക്കുകയല്ല, മൃഗങ്ങളെ അറുക്കുകയാണല്ലോ ചെയ്യുന്നത്. അറുക്കാൻ പറ്റുന്ന തരത്തിൽ അള്ളാഹു തആല സൗകര്യപ്പെടുത്തി തന്നതാണ് കുറെ മൃഗങ്ങളെ മനുഷ്യനോടൊപ്പം ജീവിക്കുകയും മനുഷ്യനെ മാംസാവശ്യത്തിന് വേണ്ടി അറുക്കുകയും തിന്നുകയും ചെയ്യുക, അതുപോലെ തന്നെ അറുക്കുകയും ധർമ്മം ചെയ്യുകയും ചെയ്യുക, അതിനൊക്കെ പറ്റുന്ന തരത്തിൽ മനുഷ്യനോടൊപ്പം ഒതുക്കി തന്നതാണ് കുറെ മൃഗങ്ങളെ. എല്ലാ മൃഗങ്ങളും അങ്ങനെയല്ല, എന്നാൽ അള്ളാഹു വളർത്തുമൃഗമാക്കി തന്ന മൃഗങ്ങളെ എന്നാണ് പറഞ്ഞതിന്റെ അർത്ഥം. എന്തിനാണ് അത് ചെയ്തിരിക്കുന്നത്? ലിതുകബ്ബിറുല്ലാഹ അലാ മാ ഹദാക്കും, അള്ളാഹു നിങ്ങളെ ഹിദായത്തിലാക്കി തന്നതിന്റെ പേരിൽ അള്ളാഹുവിനെ വാഴ്ത്താനാണ്. പരിശുദ്ധ ഖുർആനിൽ നോമ്പിനെ കുറിച്ച് പറയുന്നിടത്ത് റമദാൻ മാസത്തിൽ എല്ലാവരും ഒന്നിച്ച് റമദാൻ മാസത്തിൽ നോമ്പെടുക്കണം എന്ന് പറഞ്ഞതിന്റെ കാരണങ്ങൾ പറയുന്ന കൂട്ടത്തിൽ അള്ളാഹു തആല പറയുന്നത് കാണാൻ കഴിയും, ലിതുകബ്ബിറുല്ലാഹ അലാ മാ ഹദാക്കും, അള്ളാഹു നിങ്ങൾക്ക് നൽകിയ ഹിദായത്തിന്റെ പേരിൽ, അഥവാ അള്ളാഹു നിങ്ങളെ ഹിദായത്തിലാക്കി തന്നതിന്റെ പേരിൽ നിങ്ങൾ അള്ളാഹുവിനെ വാഴ്ത്തുന്നതിന് വേണ്ടി എന്ന് പറഞ്ഞു. വലഅല്ലക്കും തഷ്കുറൂൻ, നിങ്ങൾ നന്ദി കാണിക്കുന്നവരായേക്കാം ആകുമെന്ന പ്രതീക്ഷയിലും. 185-ാമത്തെ ആയത്ത് അൽ-ബഖറയിൽ. അവിടെ ലിതുകബ്ബിറുല്ലാഹ അലാ മാ ഹദാക്കും എന്ന് പറഞ്ഞതിന്റെ പേരിൽ വിശ്വാസികൾ ചെയ്യുന്ന പണി പെരുന്നാൾക്ക് തക്ബീർ ചെല്ലലാണ് എന്ന് പല മുഫസ്സിറുകളും വ്യാഖ്യാനിച്ചത് കാണാൻ കഴിയും. എന്നതുപോലെ ഇവിടെയുമുണ്ട് ഒരു തക്ബീർ. ഇത് ഹാജിമാർ അവരുടെ ഹജ്ജിന്റെ രൂപങ്ങളുടെ അടിസ്ഥാനത്തിലുള്ള ബലികർമ്മം അല്ലെങ്കിൽ പ്രായശ്ചിത്തമാകുന്ന ബലികർമ്മം ഇങ്ങനെയൊക്കെ ചെയ്യുന്നതിനെ കുറിച്ചാണ് ഹജ്ജിൽ അത് പറയുക. ഇവിടെ അള്ളാഹു ഇത് പറയുന്നത് കഅബയിൽ അല്ലെങ്കിൽ മസ്ജിദുൽ ഹറാമിലേക്ക് എന്തിനാണ് ബലിമൃഗങ്ങൾ, അത് ആ മൃഗത്തിന് എന്തോ പ്രത്യേകതയുണ്ടായിട്ടാണ് എന്ന മുശ്രിക്ക് വിശ്വാസത്തിന്റെ ലംഘനം അല്ല, അത് മനുഷ്യർക്ക് സദക്ക ചെയ്ത് അള്ളാഹുവിന്റെ പ്രീതി സമ്പാദിക്കാനുള്ള തഖ്വയുടെ പേരിലാണ് എന്ന് പറഞ്ഞു. പിന്നെ ഹജ്ജിൽ മാത്രമല്ല, കഅബയിലും മാത്രമല്ല, ഉളുഹിയ്യത്ത് എന്ന പേരിൽ നാട്ടിലൊക്കെ ബലിയിറക്കാനുണ്ട് പെരുന്നാൾക്ക്. അന്നും തക്ബീർ തന്നെയാണ് ചെല്ലുന്നത്. അള്ളാഹു തആല ഹിദായത്തിലാക്കി തന്നതിന്റെ ശുക്ർ, അള്ളാഹു തന്ന റിസ്ക് ചെലവഴിച്ചുകൊണ്ട് പ്രകടിപ്പിക്കുന്നതാണ് ഉളുഹിയ്യത്ത്. അതുകൊണ്ടാണ് മല്ലഹു സഅത്തുൻ വലം യുളഹി ഫലാ യഖ്റബന്ന മുസല്ലാന, സാധ്യമായിട്ടും ഉളുഹിയ്യത്ത് അറുക്കാത്തവൻ നമ്മുടെ മുസല്ലയിലേക്ക് വരണ്ട എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് ഹദീസിൽ കാണാൻ കഴിയുന്നതാണ്. ഇങ്ങനെ അള്ളാഹു ചെയ്തു തന്ന ഏറ്റവും വലിയ നിഅമത്താണ് ഹിദായത്തിലാക്കി തന്നു. വിഗ്രഹാരാധകരെ വിഗ്രഹത്തിന് വേണ്ടി ചെയ്യുന്ന കാര്യങ്ങൾ ഒക്കെ, അതൊക്കെ എല്ലാവിധ കാര്യങ്ങളും ജീവിതം മുഴുവൻ അള്ളാഹുവിനെ മാത്രമാക്കി, അള്ളാഹുവിനെ മാത്രം ഇലാഹായി സ്വീകരിച്ച് ചെയ്യാവുന്ന അവസ്ഥയിൽ തിരിച്ചറിവുണ്ടാക്കി തന്നു അള്ളാഹു. അതിൻ്റെ ശുക്രായിട്ടാണ് ബലി കർമ്മം നടത്തുന്നതും എന്ന് ചുരുക്കം. വബശ്ശിരിൽ മുഹ്സിനീൻ, ഇഹ്സാന് പുലർത്തുന്നവർക്ക്. ഇഹ്സാൻ എന്ന് പറഞ്ഞാൽ അള്ളാഹുവിനെ അങ്ങോട്ട് കാണുന്നില്ലെങ്കിലും അള്ളാഹു ഇങ്ങോട്ട് കാണുന്നുണ്ടല്ലോ, മോശമാക്കരുത്, നന്നായി തോന്നണം എന്നൊക്കെ വിചാരിച്ച് ഏത് അമലും നന്നായി ചെയ്യുന്നതിനാണ് ഈ പറയുന്നത് മുഹ്സിനീൻ എന്ന് പറയുന്നത്. അത് അള്ളാഹുവിന് തൃപ്തിപ്പെട്ട തരത്തിലായിരിക്കണം ബലിയർക്കേണ്ടത്. വലാ തത്തബിഉ ഖുതുവാത്തി ശൈത്താൻ എന്ന് പറഞ്ഞതുപോലെ അതിൽ വിഗ്രഹാരാധനയുടെ അംശങ്ങൾ കടന്നുകൂടരുത്. അതുപോലെ ലോകമാന്യം, ഈ റിയാവിന്റെ അംശങ്ങൾ കടന്നുകൂടരുത്. അതൊക്കെ പരിഗണിക്കലാണ് അതിലെ. അതുപോലെ നല്ല ഒരു നല്ലതിനെ ആയിരിക്കണം ചെയ്യേണ്ടത്. ഇന്നല്ലാഹ തയ്യിബുൻ ലാ യുഹിബ്ബു ഇല്ല തയ്യിബ, അള്ളാഹു തആല നല്ലവനാണ്, നല്ലതേ സ്വീകരിക്കുകയുള്ളൂ. അതുപോലെ ലാ യതഖബ്ബലുല്ലാഹു ലാ ഇന്നമാ യതഖബ്ബലുല്ലാഹു മിനൽ മുത്തഖീൻ, മുത്തഖികളിൽ നിന്നേ അള്ളാഹു തആല സ്വീകരിക്കുകയുള്ളൂ. അപ്പൊ തഖ്വയുടെ അടിസ്ഥാനത്തിലാകുക എന്നതാണ് പിന്നെ അവിടെ ചെയ്യേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഇഹ്സാൻ എന്ന് പറയുന്നത്. ഇത് ഇവിടെ പ്രത്യേകം എടുത്തു പറയുന്നതിന് മറ്റൊരു കാരണവും കൂടി ഉണ്ടാകാം. അതെന്താണെന്ന് വെച്ചാൽ മുശ്രിക്കുകൾ ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യല്, അത് അവരുമായിട്ട് അടുത്ത് ഇടപഴകിയാൽ ആർക്കും മനസ്സിലാകുന്ന ഒരു കാര്യമാണ്. ദൈവത്തിന് വേണ്ടി കൊടുക്കല്, ഇപ്പൊ വെളിച്ചെണ്ണ, അത് വിളക്ക് കത്തിക്കാനുള്ള വെളിച്ചെണ്ണ എന്ന് പറഞ്ഞിട്ട് ഒരു ലോ ക്വാളിറ്റി അമ്പലത്തിൽ വിളക്ക് കത്തിക്കാനുള്ള എണ്ണ, അതൊക്കെ ക്വാളിറ്റി കുറഞ്ഞത്, സാധനം കുറഞ്ഞത്, ദൈവത്തെ എങ്ങനെയെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ കൊടുത്ത് പ്രീതിപ്പെടുത്തി കാര്യം സാധിക്കാനാണ് പൊതുവെ വിഗ്രഹാരാധകര് ശ്രമിക്കാറുള്ളത്. അവിടെ ഇഹ്സാനില്ല, കാരണം അവർക്ക് തന്നെ അറിയാം അങ്ങേർക്കിതൊന്നും മനസ്സിലാവില്ല. എന്നാൽ അള്ളാഹുവിനെ ആരാധിക്കുന്നവർ, അള്ളാഹുവിന് വേണ്ടി പുണ്യം ചെയ്യുന്നവർ അങ്ങനെയല്ല. അള്ളാഹു കാണുന്നുണ്ട്, അങ്ങോട്ട് കാണുന്നില്ലെങ്കിലും ഇങ്ങോട്ട് കാണുന്നുണ്ട് എന്ന ബോധ്യത്തോടു കൂടി എന്ത് കാര്യവും നല്ല നിലയിൽ ചെയ്യുന്നതിനാണ് ഇഹ്സാൻ. ദൈവവിശ്വാസികൾ, അള്ളാഹുവിൽ വിശ്വസിക്കുന്നവർ അങ്ങനെയാണ് ചെയ്യുക. അതുകൊണ്ട് തന്നെ ഇത് മുശ്രിക്കുകളുടെ വിഗ്രഹാരാധനയുമായിട്ട് ഒരു നിലക്കും അതിന് ബന്ധമില്ല. അത് ഇസ്ലാമിൽ അല്ലാഹു തആല പിന്നെ അള്ളാഹുവിനോടുള്ള തഖ്വ പ്രകടിപ്പിക്കുവാൻ നിശ്ചയിച്ച ഒരു കാര്യമാണ് ഈ മസ്ജിദുൽ ഹറാമിൽ അല്ലെങ്കിൽ മക്കയിൽ നടത്തുന്ന ബലികർമ്മവും അതുപോലെ പെരുന്നാൾക്കുള്ള ഉളുഹിയ്യത്തും എന്ന് ഊന്നി പറയാനാണ് ഇതൊക്കെ വീണ്ടും പറയുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ കലാം ശരിയായി പഠിക്കാനും മനസ്സിലാക്കാനും ജീവിതത്തിൽ പകർത്തുവാനും സമൂഹത്തിൽ പടർത്തുവാനും നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖത്തൻ വനദറ. اللهم اجعل القرآن ربيع قلوبنا ونور صدورنا وجلاء حزننا وذهاب همنا وغمنا. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم واغفر لنا يا غافر المذنبين. صلى الله على محمد وعلى آله وصحبه وسلم. والحمد لله رب العالمين.